ആം, വളരെയധികം സന്തോഷമുണ്ട് ആ, ഇങ്ങനെ ഒരു വേദിയിൽ വരാൻ കഴിഞ്ഞതിൽ. ഉറപ്പായിട്ട് എല്ലാ ഇനോഗ്രേഷനും പോകുമ്പോൾ ഇത് പറയണം, അത് നിർബന്ധമാണ്. സോ പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖലയാണ് ആ, വീട് അലങ്കരിക്കുക, ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുക, ആ, നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുക എന്നൊക്കെ പറയുന്നത് ആ, നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ ഇവിടുന്ന് ഒരു കാർപ്പറ്റൊക്കെ എടുത്തോണ്ട് പോകണമെന്നൊക്കെയാണ് വിചാരിച്ചത്.
തീർച്ചയായിട്ടും ഇത് ഒരു ഇത് കൂപ്പൺ ഫില്ല് ചെയ്തിടുകയാണെങ്കിൽ, അനാർക്കലി, ഈ കൂപ്പൺ ഫില്ല് ചെയ്തിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാർപ്പറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
എനിക്കൊരു കാർപ്പറ്റ് തരണം. ആണോ? Okay, cool. അപ്പോൾ ഇത്രയും പേരെ കാണാൻ കഴിഞ്ഞതിൽ, നമ്മളെ മൂന്നുപേരെയും കാണാൻ വന്നതിൽ thanks a lot. And Kurikkal ഗ്രൂപ്പിന് കുറേ ഡിസ്കൗണ്ട്സും ഓഫറൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ചാൽ നമ്മുടെ വീട് അതിഗംഭീരമാക്കാം, അല്ലേ?